ഞാൻ കൃഷിയിലോട്ടിറങ്ങിയത് പത്താം ക്ലാസ് തോറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതലാണ് ഞാൻ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങിയത്. കൃഷി തുടങ്ങിയ കാലം മുതൽ ഞാൻ അരുൺ ചീരയാണ് കൃഷി ചെയ്ത് പുതിയങ്ങളെ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിറ്റുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ വേറൊരാൾ കൊണ്ടുവന്ന ഒരു ചീരക്കെട്ടിൽ ഒരു വെറൈറ്റി ആയിട്ട് ഒരു തൈ കാണുകയും ആ തൈയെ ഞാൻ ഞാൻ അത് മൂടോടെ പിഴുത്ത് കൊണ്ടുവന്ന ചീരയായിരുന്നു. അങ്ങനെ അതിനെ വാങ്ങി കൊണ്ട് നട്ട് അതിൽ നിന്ന് വിത്ത് ഉൽപ്പാദിപ്പിച്ച് അത് കൃഷി ചെയ്തപ്പോഴത്തേക്ക് നല്ല കളറും നല്ല മറ്റ് ചീരയേക്കാൾ നല്ല നല്ല പുഷ്ടിയോടെയുള്ള വളർച്ചയും കണ്ടപ്പോഴത്തേക്ക് അതിൽ നിന്നുള്ള വിത്തെടുത്ത് വിത്തെടുത്ത് വീണ്ടും ഞാൻ അതിൻ്റെ ഇരട്ടി ദൂരം കൃഷി ചെയ്തു. അങ്ങനെ വന്നപ്പോൾ എനിക്ക് ചുറ്റുപാടുമുള്ള എൻ്റെ കൂടെയുള്ള കർഷകർ ആ വിത്ത് ആവശ്യപ്പെട്ട് അങ്ങനെ വിത്ത് ഉൽപ്പാദിപ്പിച്ച് എല്ലാവർക്കും കൊടുത്ത് അങ്ങനെ ഇപ്പം ജില്ല ജില്ലാ അടിസ്ഥാനത്തിലും കേരളം മൊത്തം കൊറിയറിൽ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചീര കൊണ്ട് വിറ്റ വിൽക്കാൻ പോയപ്പോഴത്തേക്ക് ഇത് എവിടുത്തെ ചീരയാണെന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് കർഷകരെ അന്വേഷിക്കുകയും ഇത് വ്ളാത്താങ്കര ചീരയാണെന്ന് പറഞ്ഞ് അതിൻ്റെ പ്രത്യേകത കണ്ടാണ് അങ്ങനെ ഈ ചീര കണ്ട് എല്ലാവരും പറഞ്ഞു പറഞ്ഞറിഞ്ഞ് ഇത് വ്ളാത്താങ്കര ചീര എന്നുള്ള നാമം നാമധേയം കിട്ടി. അത് വ്ളാത്താങ്കര മാത്രമുള്ളത് ഉണ്ടായ ചീരയും തന്നെ.